കടുത്തുരുത്തി അറുനൂറ്റിമംഗലം റോഡ് പുനരുദ്ധാരണ പ്രവൃത്തി നടപ്പാക്കാനുള്ള രണ്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയുടെ ഫയലിൽ സർക്കാർ ഭരണാനുമതി ഉത്തരവ് പുറപ്പെടുവിച്ചെന്ന് മോൻസ് ജോസഫ് എം എൽ എ അറിയിച്ചു. വിവിധ സാങ്കേതിക പ്രശ്നങ്ങളിൽ കുടുങ്ങിയ കടുത്തുരുത്തി പിറവം റോഡിന്റെ ഫയൽ നിരന്തരമായി നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് പിശകുകൾ തിരുത്തി സർക്കാരിലേക്ക് മടക്കി സമർപ്പിച്ചത്. കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെയുള്ള മെയിൻ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള റീടാറിംഗ് ജോലികൾ നടപ്പാക്കുന്നതിന് ആവശ്യമായ തുടർ നടപടികൾ സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുമായി ചർച്ച നടത്തിയതായി മോൻസ് ജോസഫ് എം എൽ എ അറിയിച്ചു. ഏപ്രിൽ ഒന്ന് മുതൽ സർക്കാർ പ്രഖ്യാപിച്ച നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നിരിക്കുന്നതുകൊണ്ട് പുതിയ ഭരണാനുമതിയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ ഉടനെ പരിഹരിക്കണമെന്ന് റോഡ്സ് വിഭാഗം ചീഫ് എഞ്ചിനീയറോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് സർക്കാർ തലത്തിൽ പരിശോധിച്ച് ടെൻഡർ നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. I four U news, Ettumanoor.